അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു അമലാണ്. എന്താ അമല് അറിയോ? അമല് വളരെ ചെറുതാണ്. ഇതിൻ്റെ ഗുണം എന്താ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്താ അറിയോ? നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം ഉണ്ടല്ലോ, ഫഖർ ഉണ്ടല്ലോ, അതിൽ നിന്ന് പടച്ചോൻ നമ്മളെ കാത്ത് രക്ഷിക്കുന്നു. അതാണ് ഇതിൻ്റെ മെയിൻ ഫലം. പറഞ്ഞത് മനസ്സിലായോ? നമ്മളിപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള വളർച്ചയില്ലാതെ ഉയർച്ചയില്ലാതെ മറ്റുള്ളവരെയൊക്കെ ഒന്ന് കടം മേടിച്ചിട്ടും ലോൺ എടുത്തിട്ടും മറ്റു പല രീതിക്ക് പൈസ നമുക്ക് ബാധ്യതയാക്കുന്ന തരത്തിൽ പൈസ കൊണ്ട് നമ്മൾ കടം മേടിക്കുകയാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു അവസ്ഥയെ തൊട്ട്, ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് പൂർണ്ണ രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നതേ, ഈ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്ന അമല് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് പൂർണ്ണമായ രക്ഷ ലഭിക്കുന്നതാണ്. ദാരിദ്ര്യമില്ലാത്ത ഒരു ലൈഫ് പടച്ചോൻ തരുന്നതാണ്. ഇതാരെങ്കിലും പറഞ്ഞതല്ല, പഠിപ്പിച്ചതല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അമല. എന്തായാലും ഇൻഷാ അല്ലാഹ് ആ വിശ്വാസത്തോടു കൂടെ ചെയ്താൽ ഉറപ്പായിട്ടും ആ ഒരു ഫലം, ആ ഒരു ഗുണം നമുക്കും നമ്മുടെ ലൈഫിൽ നേടിയെടുക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. എന്തായാലും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾ പൂർണ്ണമായിട്ടും നല്ല രീതിക്ക് കേൾക്കുക, ഈ ഒരു അമല് ജീവിതത്തിൽ അപ്ലിക്കബിൾ ആക്കുക ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് വരാം. ഒരിക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് ഒരാൾ ദാരിദ്ര്യത്തെയും അതുപോലെ തന്നെ മറ്റു കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറിച്ച് പരാതി പറഞ്ഞു. അന്നേരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആൾക്ക് ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു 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 മറുപടി കൊടുക്കുകയാണ്. എന്താ അറിയോ? നീ നിന്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ വീട്ടിലുള്ളവരോട് സലാം പറയാ, ആരും അവിടെ ഇല്ലെങ്കിൽ എൻ്റെ മേലിൽ സലാം പറയാ. എന്നിട്ട് ഒരു പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് പാരായണം ചെയ്യുക. ഈ ഒരു മറുപടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അദ്ദേഹം കേട്ടിട്ട് അദ്ദേഹം ഇപ്രകാരം ചെയ്തു. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്, അദ്ദേഹത്തിനും അയൽവാസികൾക്കും കുടുംബക്കാർക്കും അള്ളാഹു ഐശ്വര്യം നൽകിയെന്ന് നമുക്ക് ഹദീസുകളുടെ ഗ്രന്ഥങ്ങളിൽ, ഈ ഒരു സംഭവം വിശദീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അദ്ദേഹം വീട്ടിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സലാം പറയും, ആരുമില്ലെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാം പറയും. അതിനുശേഷം അദ്ദേഹം ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് പാരായണം ചെയ്യും. അങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലും. ഈ ഒരു അമൽ അദ്ദേഹം പതിവാക്കി. അത് അദ്ദേഹം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ചെയ്തപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് ഐശ്വര്യം നൽകി. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഞെരുക്കം അള്ളാഹു അകറ്റി കൊടുത്തു. അദ്ദേഹത്തിന് നല്ല വിജയം പടച്ചോൻ കൊടുത്തു. ഇങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങൾ കൊടുത്ത് പടച്ചോൻ ആളെ ആദരിച്ചു, ബഹുമാനിച്ചു എന്നുള്ളതാണ് വളരെ നഗ്നമായിട്ടുള്ള സത്യം. പടച്ചോന് നമുക്കും ഇത് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്കും ഇത് ചെയ്താൽ ഇതുപോലത്തെ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ നേടിയെടുക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് കൊണ്ട് കഴിയും ഇൻഷാ അല്ലാഹ്. നമ്മൾ നമ്മുടെ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടുകാർക്ക് സലാം പറയുക. ഇനി ആരുമില്ലെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയുക. എന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ പതിവാക്കിയാൽ നമുക്കും ധാരാളം ഫലങ്ങൾ മഹത്വങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.